ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇറാന് ആദ്യം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിമാനത്തിന്റെ പ്രശ്നമായിരുന്നു, ആ രാജ്യത്തിന്റെ പ്രൗഢിയുടെ പ്രശ്നമായിരുന്നു. ദേശീയത ഉയർത്തിപ്പിടിച്ച് നമ്മുടെ രാജ്യത്തിനകത്ത് കയറി നമ്മുടെ എല്ലാ സിസ്റ്റങ്ങളെയും അവഗണിച്ചിട്ട് ഒരു ഹമാസ് നേതാവിനെ ഇസ്രയേൽ ഇതിനകത്ത് കയറി കീഴ്പ്പെടുത്തുക, കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റായിരുന്നില്ല ഇറാനെ സംബന്ധിച്ചിടത്തോളം. ഉടനെ തന്നെ ഇപ്പോ ഇസ്രായേലിനെ പിടിച്ചു കെട്ടും, ജൂതന്മാരെ മുഴുവനും ഇല്ലാതാക്കാനുള്ള കുഴി വെട്ടിക്കോ, ദാ ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ്, ഞങ്ങൾക്ക് ആനയുണ്ട്, ചേനയുണ്ട്, അമ്പാരിയുണ്ട്, ഞങ്ങൾക്ക് എന്തൊക്കെയോ മാങ്ങാത്തൊലി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് യുദ്ധപ്രഖ്യാപനം നടത്തി. ഇതൊക്കെ കേട്ടിട്ട് ജൂതപ്പട ഓടി രക്ഷപ്പെടുമെന്ന് വിചാരിച്ച ഇറാന് തെറ്റിപ്പോയി. ജൂതപ്പട അവിടെ തന്നെ നിന്നു തയ്യാറാണെന്ന് പറഞ്ഞു. ഇപ്പോ യുദ്ധത്തിൽ നിന്നും പിന്മാറിയെന്നു മാത്രമല്ല, ഇറാന് നാനാഭാഗങ്ങളിൽ നിന്നും പ്രഹരം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴിതാ മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രേഖകൾ ചോർത്തപ്പെട്ടു എന്നാണ് ആരോപണം ഉയരുന്നത്. രേഖകൾ ചോർത്തിയതിന് പിന്നിൽ ഇറാനാണെന്ന് ട്രംപ് ആരോപിച്ചു. രേഖകൾ ചോർത്തുന്നതിനായി വിദേശ ഏജന്റുമാർ ശ്രമിക്കുന്നു എന്ന മൈക്രോസോഫ്റ്റിന്റെ റിപ്പോർട്ട് പുറത്തിറക്കി ഒരു ദിവസത്തിന് ശേഷമായിരുന്നു ഈ ആരോപണം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും അരാജകത്വമുണ്ടാക്കാനുമാണ് ഇറാന്റെ ശ്രമമെന്ന് ട്രംപിന്റെ പ്രചാരണ വക്താവ് സ്റ്റീവൻ ചിയുങ് പറഞ്ഞു. കൂടാതെ ഇറാൻ യു എസിനോടുള്ള ശത്രുതയുടെ ഭാഗമായിട്ടാണ് രേഖകൾ അനധികൃതമായി നേടിയത് എന്നും ചിയുങ് ആരോപിച്ചു. ജൂണിൽ പ്രസിഡൻഷ്യൽ ക്യാമ്പയിൻ നടന്ന സമയത്ത് യു എസിന്റെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥന് ഇറാനിയൻ ഹാക്കർമാർ ഇമെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രേഖ ചോർത്തിയതിന് പിന്നിൽ ഇറാനെ സംശയിക്കുന്നു എന്ന് ചിയുങ് പറഞ്ഞത്. ജൂലൈയിൽ ട്രംപിനെ വധിക്കാൻ ഇറാൻ പദ്ധതിയിട്ടിരുന്നതായി റിപ്പോർട്ടുകളും വന്നിരുന്നു. ഇന്റലിജൻസ് ഏജൻസികൾ ഈ വിവരങ്ങൾ കൈമാറിയതിനു ശേഷം ട്രംപിനെ സീക്രട്ട് സർവീസ് ഏജൻസികളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തു. മുൻ സൈനിക മേധാവി കാസിം സുലൈമാനിയുടെ കൊലപാതകത്തിന് പകരം വീട്ടാനായിരുന്നു ട്രംപിനെ വധിക്കാൻ ഇറാൻ പദ്ധതിയിട്ടത് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ട്രംപ് പ്രസിഡന്റായിരിക്കുമ്പോഴാണ് അമേരിക്കൻ ഡ്രോൺ ആക്രമണത്തിൽ കാസിം സുലൈമാനി കൊല്ലപ്പെടുന്നത്. ട്രംപിനെ വധിക്കാൻ പദ്ധതി എന്ന വാർത്തയെ അന്ന് ഇറാൻ തള്ളിയിരുന്നു. സുലൈമാനിയുടെ കൊലപാതകത്തിന് ശേഷം ട്രംപ് തങ്ങളുടെ മുഖ്യ ശത്രു ഇറാൻ ആണെങ്കിലും നിയമപരമായ പാതയിൽ മാത്രമേ തങ്ങൾ നീങ്ങൂ എന്നായിരുന്നു ഇറാന്റെ പ്രതികരണം. അതേസമയം ട്രംപിനെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്നാരോപിച്ച് പാകിസ്ഥാൻ പൗരനെതിരെ നീതിന്യായ വകുപ്പ് കുറ്റം ചുമത്തിയിരുന്നു. പ്രതിക്ക് ഇറാനുമായി ബന്ധമുണ്ടെന്നും നീതിന്യായ വകുപ്പ് പറഞ്ഞിരുന്നു. ഗൂഢാലോചന നടത്തിയ പ്രതി പേര് പറയാതെയാണ് ലക്ഷ്യം ട്രംപാണ് എന്ന് സൂചിപ്പിച്ചതെന്നും U S attorney general Merrick Garland പറഞ്ഞു. ഒരു ജൂലൈ പതിനേഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു ട്രംപിന് ഒരു വധശ്രമം നേരിടുന്നത്. അമേരിക്കന്റെ മുൻ പ്രസിഡന്റാണ്, നിലവിലാണ് അദ്ദേഹം റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായത്, സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നു. ഇദ്ദേഹത്തിനെ വധിക്കാൻ ഇറാൻ നേരത്തെ തന്നെ പദ്ധതിയിട്ടു എന്ന റിപ്പോർട്ടുകൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിന് കുറച്ചുകൂടി സുരക്ഷ വേണം എന്ന് അമേരിക്കയ്ക്ക് തോന്നിയത്. മറ്റൊന്നുമല്ല, അവരുടെ തന്നെ സൈനിക മേധാവിയായ കാസിം സുലൈമാനി. ഇവരങ്ങനെയാണല്ലോ, ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അതിന് പകരം വീട്ടണം. അങ്ങനെയാണ് ട്രംപിനെ വധിച്ചേ മതിയാകൂ എന്ന് ഇറാൻ പദ്ധതിയിട്ടത്. പക്ഷേ ജൂലൈയിൽ നടന്ന ട്രംപിന് നേരെയുണ്ടായ ആക്രമണവും ഇതുമായി ബന്ധപ്പെടുത്താൻ പറ്റില്ല എന്ന നിലപാടിലായിരുന്നു സുരക്ഷാ സേന. കാരണം രണ്ടായിരത്തി ഇരുപതില് ട്രംപ് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണല്ലോ അമേരിക്കയുടെ ഡ്രോൺ ആക്രമണത്തിൽ കാസിം സുലൈമാനി കൊല്ലപ്പെട്ടത്. അപ്പൊ അതിന് പ്രതികാരം അമേരിക്കയോട് ഇവർക്ക് ചെയ്തേ പറ്റുള്ളൂ. അപ്പോ ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെയാണ് പ്രതികാരം വീട്ടിക്കൊണ്ടിരിക്കുന്നത്. ട്രംപിന്റെ പ്രചാരണ പരിപാടിക്കിടയിൽ വെടിവെപ്പ് നടന്നതിന്റെ അലയൊലികൾ അവസാനിക്കുന്നതിന് മുമ്പാണ് റിപ്പബ്ലിക്കൻ നാഷണൽ കൺവെൻഷനും കൺവെൻഷൻ സ്ഥലത്ത് ആയുധവുമായി ഒരാൾ അറസ്റ്റിലാകുന്നത്. അറസ്റ്റിലായ വ്യക്തി മാസ്ക് ധരിച്ചിട്ടുണ്ടായിരുന്നു. എ കെ ഫോർട്ടി സെവൻ തോക്കാണ് ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തത്. ഇയാളുടെ ബാഗിൽ സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയതായിട്ടാണ് ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തത്. സംശയാസ്പദമായ നിലയിൽ കണ്ടതോടെയാണ് ഇയാളെ പോലീസ് പരിശോധിച്ചത്. മാസ്ക് ധരിച്ചിരുന്ന ഇയാളുടെ പക്കൽ വലിയ ബാഗ് ഉണ്ടായിരുന്നു. മറ്റൊരു സംഭവത്തിൽ യു എസ് യു എസ് പോലീസിന്റെ വെടിയേറ്റൊരാൾ കൊല്ലപ്പെട്ടു. രണ്ട് കത്തികളുമായി കൺവെൻഷന് സമീപത്ത് പ്രത്യക്ഷപ്പെട്ട ആളാണ് യു എസ് പോലീസിന്റെ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത്. നാൽപ്പത്തിമൂന്നുകാരനായ സാമുവൽ ഷാർപ്പ് വെടിയേറ്റു മരിച്ചു. ഇയാളുടെ രണ്ട് കൈകളിലും ഓരോ കത്തിയുണ്ടായിരുന്നു. നിരായുധനായ ഒരാൾക്ക് നേരെ ഷാർപ്പ് ആക്രമണം നടത്തിയതോടെ പോലീസ് വെടിവെക്കുകയായിരുന്നു. അതിനു മുമ്പാണ് ട്രംപിന് നേരെയുണ്ടായ ആക്രമണത്തിന് ശേഷം ട്രംപിന് കുറച്ചുകൂടി സുരക്ഷ വേണം എന്ന് അമേരിക്കയ്ക്ക് തോന്നിയത്. അങ്ങനെ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുമ്പോഴാണ് ഇരുപതുകാരനായ തോമസ് മാത്യു ക്രൂക്ക് ട്രംപിന് നേരെ വെടിയുതിർക്കുന്നത്. ലോകത്തെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു അത്. ആക്രമണത്തിൽ ട്രംപിന്റെ വലത് ചെവിക്ക് പരിക്കേറ്റു.
ഉടനെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പാഞ്ഞെത്തി. ഉടനെ തന്നെ ട്രംപിനെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റി. ആക്രമണത്തിൽ ട്രംപിന്റെ വലത് ചെവിക്ക് പരിക്കേറ്റിരുന്നു. വലത് ചെവിയുടെ മുകൾ ഭാഗത്തായിട്ടാണ് തനിക്ക് വെടിയേറ്റതെന്നും വെടിയൊച്ച കേട്ടപ്പോൾ തന്നെ എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലായെന്നും ട്രംപ് അമേരിക്കൻ സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിസ്റ്റിനോട് പറഞ്ഞിരുന്നു. ഇത് ഒരു അമേരിക്കയുടെ മാത്രം കാര്യമല്ല. ഒരാൾ മറ്റൊരാളെ കൊല്ലുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇറങ്ങി തിരിച്ചാൽ അയാളെ തടുക്കാൻ ലോകത്തൊരു ശക്തിക്കും പറ്റില്ല. ഒരാളും മരണത്തെ ഭയക്കാതെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ അയാളെ പരാജയപ്പെടുത്താനും ലോകത്തൊരു ശക്തിക്കും കഴിയില്ല. കാരണം മരണത്തെയാണ് മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത്. ആ മരണത്തെ ഒരാൾ ഭയക്കുന്നില്ലെങ്കിൽ പിന്നീട് എന്തു പറഞ്ഞിട്ടാണ് അയാളെ ഭയപ്പെടുത്തുക? ഇപ്പോ ഇറാന് അമേരിക്കയോട് കൂടുതൽ കലിപ്പുണ്ട്, അതെല്ലാവർക്കും അറിയാം, സർവോപരി അമേരിക്കയ്ക്കറിയാം. ഇസ്രായേലിന് ആയുധം നൽകുകയും ഇസ്രായേലിന് പിന്തുണ നൽകുകയും ഇപ്പോൾ ഇറാൻ ഇസ്രായേലുമായി യുദ്ധം പ്രഖ്യാപിച്ച ഉടനെ തന്നെ വേണ്ടുന്ന എല്ലാ തരത്തിലുമുള്ള മുൻകരുതലുകൾ എടുക്കാനും യുദ്ധത്തിനു വേണ്ടി സൈനിക സന്നാഹങ്ങളെ ഒരുക്കാനും എല്ലാ വിധത്തിലുമുള്ള പ്രോത്സാഹനവും സഹായവും അമേരിക്കയുടെ ഭാഗത്ത് നിന്നുണ്ടായ സ്ഥിതിക്ക് എങ്ങനെയും അമേരിക്കയ്ക്ക് ഒരു പണി കൊടുക്കണം എന്ന് ഇറാന്റെ മദ്രസാ ബുദ്ധിയിൽ മതബുദ്ധിയിൽ തോന്നിപ്പോയി. പക്ഷേ കളിക്കുന്നത് അമേരിക്കയോടാണെന്ന് അറിഞ്ഞില്ല. ഇറാന് ഒന്നിനു പുറകെ ഒന്നൊന്നായി അടി കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഇറാൻ എന്തോ വലിയ സംഭവമാണ് എന്ന് ഇറാൻ അങ്ങ് തോന്നുവാണ്. പക്ഷേ ഇറാൻ ഇസ്രയേലിന് മുമ്പിൽ പോലും ഒന്നുമല്ല. ഒൻപതോളം കോടി ജനങ്ങളും അതിനേക്കാട്ടിലേറെ സംവിധാനങ്ങളും സൈനിക സാങ്കേതിക സംവിധാനങ്ങളും ഒക്കെയുള്ള ഇറാന്റെ മുമ്പിൽ ഒരു കോടി പോലും ജനസംഖ്യയില്ലാത്ത ഇസ്രായേൽ അവര് വിളിച്ച് വെല്ലുവിളിക്ക് തയ്യാറായി വന്നപ്പോൾ ഇറാൻ ഒന്ന് പതുങ്ങി. എന്ത് കണ്ടിട്ടാണിപ്പോ ഇറാനുമായിട്ട് യുദ്ധത്തിന് ഇസ്രായേൽ തയ്യാറാകുന്നത്? അവർക്ക് മുന്നൊരുക്കങ്ങളുണ്ട്, അവർക്ക് ചില നിലപാടുകളുണ്ട്. അവരൊന്നിന്റെയും പ്രതികാരദാഹവുമായി മതപരമായി ഏതെങ്കിലും രാജ്യത്തെ മതവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി ഇറങ്ങി തിരിച്ചവരല്ല. ജൂതന്മാർക്ക് ലോകത്തെവിടെയും മനസമാധാനത്തോട് ജീവിക്കണം. അവർക്ക് അവരുടെ മണ്ണിൽ സന്തോഷമായി ജീവിക്കണമെങ്കിൽ ഈ ഹമാസ് ഭീകരർ ലോകത്തിന് ആപത്താണ്. ലോകത്തൊരു മനുഷ്യനും മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാൻ ഈ ഹമാസ് ഭീകരരുള്ളിടത്തോളം നടക്കില്ല. അതുകൊണ്ട് ഇസ്രയേലിനു വേണ്ടി മാത്രമല്ല, ജൂതന്മാർക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തുള്ള സകലമാന മനുഷ്യനും മനസ്സമാധാനത്തോടെ ജീവൻ പോകുമെന്ന് ഭയക്കാതെ, മിസൈലോ സ്ഫോടകങ്ങളോ സ്ഫോടനങ്ങളോ സംഭവിക്കുമെന്ന് ഭയക്കാതെ ജീവിക്കണമെങ്കിൽ ഹമാസ് ഭീകരരെ തുരത്തേണ്ടത് മനുഷ്യനു വേണ്ടി ഞങ്ങളുടെ ദൗത്യമാണ് എന്ന് ഇസ്രായേൽ ഏറ്റെടുത്തതാണ്. അതുകൊണ്ട് ആ ഇസ്രായേലിന്റെ നിലപാടുകൾക്ക് മുമ്പിൽ ഇറാൻ ചൂളിപ്പോയി. നന്ദി.